നമ്മുടെ ഗ്രഹം ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുകയും ഒപ്പം സൂര്യനെ ചുറ്റുകയും ചെയ്യുന്നുവെന്നത് പ്രാഥമികമായ ശാസ്ത്രബോധമാണ്. എന്നാൽ ഈ ഭ്രമണം ഒരു സ്ഥിരമായ വേഗതയിലല്ല നടക്കുന്നതെന്ന പുതിയ കണ്ടെത്തലുകൾ ആഗോള ശാസ്ത്ര സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. 2020 മുതൽ ഭൂമി പതിവിലും അല്പം വേഗത്തിൽ കറങ്ങുന്നുണ്ടെന്നും ഇത് ദിവസങ്ങളുടെ ദൈർഘ്യം കുറയ്ക്കുന്നുണ്ടെന്നുമാണ് ഏറ്റവും പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ മാറ്റം കേവലം മില്ലി സെക്കൻഡുകൾ മാത്രമാണെങ്കിലും ആഗോള സമയ സൂചനാ സംവിധാനങ്ങളെയും സാങ്കേതിക വിദ്യകളെയും ഇത് എങ്ങനെ ബാധിക്കുമെന്നത് ഗൗരവമേറിയ വിഷയമാണ്. ഭൂമി അതിന്റെ അച്ചുതണ്ടിൽ ഒരു തവണ കറങ്ങാനെടുക്കുന്ന സമയമാണ് ഒരു ദിവസം. സാധാരണയായി ഇത് 24 മണിക്കൂറാണ്. എന്നാൽ 2020-ന് ശേഷം ഭൂമിയുടെ ഭ്രമണ വേഗതയിൽ ഒരു വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർധനവ് കാരണം ഓരോ ദിവസത്തിന്റെയും ദൈർഘ്യം അല്പം കുറയുകയാണ്. ഈ കുറവ് മനുഷ്യന്റെ സാധാരണ ജീവിതത്തിൽ അത്ര പ്രകടമല്ലെങ്കിലും സൂക്ഷ്മമായ അളവുകൾക്ക് ഇത് നിർണായകമാണ്. timeanddate.com പോലുള്ള പഠനങ്ങൾ ഈ വർഷത്തെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ദിവസങ്ങളെക്കുറിച്ച് പ്രവചിക്കുന്നുമുണ്ട്. ഉദാഹരണത്തിന് 2025 ജൂലൈ 9, ജൂലൈ 22, ഓഗസ്റ്റ് 5 എന്നീ ദിവസങ്ങൾ താരതമ്യേന ദൈർഘ്യം കുറഞ്ഞ ദിവസങ്ങളായിരിക്കുമെന്ന് പ്രവചിക്കപ്പെടുന്നുമുണ്ടായിരുന്നു. ഇതിൽ ഓഗസ്റ്റ് 5-ന് ഒരു സാധാരണ ദിവസത്തെ 24 മണിക്കൂറിനേക്കാൾ ഏകദേശം 1.51 മില്ലി സെക്കൻഡ് കുറവായിരിക്കുമെന്നാണ് ഗവേഷകരുടെ അനുമാനം. ഇത്തരം മാറ്റങ്ങൾ ഭൂമിയുടെ ആന്തരിക ഘടനയിലെ വ്യതിയാനങ്ങൾ, സമുദ്രജലത്തിന്റെ ഒഴുക്ക്, ധ്രുവങ്ങളിലെ മഞ്ഞുപാളികളുടെ ഉരുകൽ തുടങ്ങിയ പല കാരണങ്ങളാലും സംഭവിക്കാം. ആഗോള സമയ സൂചനാ സംവിധാനങ്ങളിൽ, പ്രത്യേകിച്ചും അറ്റോമിക് ക്ലോക്കുകളിൽ ഭൂമിയുടെ ഭ്രമണ വേഗതയിലെ മാറ്റങ്ങൾ വലിയ സ്വാധീനം ചെലുത്തും. സാധാരണയായി ഭൂമിയുടെ ഭ്രമണം അല്പം മന്ദഗതിയിലാകുമ്പോൾ അറ്റോമിക് സമയവും ഭൂമിയുടെ യഥാർത്ഥ ഭ്രമണ സമയവും തമ്മിലുള്ള വ്യത്യാസം നികത്താൻ ലീപ് സെക്കൻഡുകൾ അറ്റോമിക് ക്ലോക്കുകളിൽ കൂട്ടിച്ചേർക്കാറുണ്ട്. ഇത് ആഗോള സമയം ഭൂമിയുടെ യഥാർത്ഥ ഭ്രമണവുമായി സമന്വയിപ്പിക്കാൻ സഹായിക്കുന്നു. International Earth Rotation and Reference System Service ആണ് ഇത്തരം ലീപ് സെക്കൻഡുകൾ കൂട്ടിച്ചേർക്കേണ്ടതുണ്ടോ എന്ന് തീരുമാനിക്കുന്നത്. 1972 മുതൽ ഇതുവരെ 27 ലീപ് സെക്കൻഡുകൾ അറ്റോമിക് ക്ലോക്കുകളിൽ ചേർത്തിട്ടുണ്ട്. അവസാനമായി ഒരു ലീപ് സെക്കൻഡ് ചേർത്തത് 2016-ലാണ്. എന്നാൽ നിലവിൽ ഭൂമിക്ക് വേഗത കൂടുന്ന സാഹചര്യം ഈ രീതിയെ മാറ്റിമറിച്ചേക്കാം. ഭൂമിക്ക് വേഗത കൂടുമ്പോൾ അറ്റോമിക് സമയത്തേക്കാൾ വേഗത്തിൽ ഭൂമി ഭ്രമണം ചെയ്യുന്നു. ഇത് തുടരുകയാണെങ്കിൽ 2029-ഓടെ ചരിത്രത്തിൽ ആദ്യമായി അറ്റോമിക് ക്ലോക്കുകളിൽ നിന്നും ഒരു ലീപ് സെക്കൻഡ് കുറയ്ക്കേണ്ടി വന്നേക്കാമെന്നും IERS പോലുള്ള ഏജൻസികൾ പ്രവചിക്കുന്നുണ്ട്. ഇത് നെഗറ്റീവ് ലീപ് സെക്കൻഡ് എന്നറിയപ്പെടും. ഇത്തരമൊരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ലാത്തതിനാൽ ഇത് എങ്ങനെ സാങ്കേതിക സംവിധാനങ്ങളെയും സമയ നിർണയങ്ങളെയും ബാധിക്കുമെന്നത് വലിയ ചോദ്യമാണ്. ഭൂമിയിലെ ഒരു ദിവസത്തിന്റെ ദൈർഘ്യത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ പുതിയ പ്രതിഭാസമല്ല. ഇത് നമ്മുടെ ഗ്രഹത്തിന്റെ ദശലക്ഷക്കണക്കിന് വർഷത്തെ ചരിത്രത്തിൽ സംഭവിച്ചിട്ടുള്ള ഒന്നാണ്.
പ്രാചീന കാലഘട്ടത്തിൽ ഭൂമിയിലെ ഒരു ദിവസത്തിന് ഇന്നത്തേതിനേക്കാൾ കുറഞ്ഞ ദൈർഘ്യമുണ്ടായിരുന്നുവെന്നും ഫോസിൽ പഠനങ്ങളും ഭൂമിശാസ്ത്രപരമായ തെളിവുകളും സൂചിപ്പിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ദിനോസർ യുഗം. ഗവേഷകരുടെ അഭിപ്രായത്തിൽ ദിനോസറുകൾ ഭൂമിയിൽ ജീവിച്ചിരുന്ന ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിൽ ഏകദേശം 145 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഒരു ദിവസത്തിന് ഏകദേശം 23 മണിക്കൂർ ദൈർഘ്യമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ഭൂമിക്ക് അന്ന് ഇന്നത്തേതിനേക്കാൾ വേഗത കൂടുതലായിരുന്നിരിക്കണമെന്നും പറയുന്നുണ്ട്. അതോടൊപ്പം വെങ്കലയുഗമാണ്. ഏകദേശം 4000 വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന വെങ്കലയുഗത്തിൽ ഭൂമിയിലെ ഒരു ദിവസത്തിന് ഇന്നത്തേതിനേക്കാൾ ഏകദേശം അര സെക്കൻഡ് കുറവായിരുന്നു. ഈ മാറ്റങ്ങൾ ദശലക്ഷക്കണക്കിന് വർഷങ്ങളിലൂടെ വളരെ സാവധാനമാണ് സംഭവിക്കുന്നത്. ഭൂമിയുടെ ഭ്രമണവേഗതയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളിൽ ചന്ദ്രന്റെ ഗുരുത്വാകർഷണ ബലം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ചന്ദ്രന്റെ ആകർഷണം സമുദ്രങ്ങളിൽ വേലിയേറ്റങ്ങൾ ഉണ്ടാക്കുകയും ഈ വേലിയേറ്റങ്ങൾ ഭൂമിയുടെ ഭ്രമണത്തെ സാവധാനം മന്ദഗതിയിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പ്രക്രിയയെ വേലിയേറ്റ മന്ദീകരണം എന്നും പറയുന്നുണ്ട്. ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ച് ഗവേഷകർക്ക് പ്രവചനങ്ങളുമുണ്ട്. നിലവിലെ കണക്കുകൾ അനുസരിച്ച് ഓരോ നൂറ്റാണ്ടിലും ഒരു ദിവസത്തിന്റെ ദൈർഘ്യം ഏകദേശം 1.7 മില്ലി സെക്കൻഡ് വർദ്ധിക്കുന്നുണ്ട്. ഈ പ്രവണത തുടരുകയാണെങ്കിൽ ഏകദേശം 200 ദശലക്ഷം വർഷം കഴിയുമ്പോൾ ഭൂമിയിലെ ഒരു ദിവസത്തിന് ഏകദേശം 25 മണിക്കൂർ ദൈർഘ്യമായിരിക്കുമെന്നും ഗവേഷകർ പ്രവചിച്ചിട്ടുണ്ട്. ഭൂമിയുടെ ഭ്രമണവേഗതയിൽ ഉണ്ടാവുന്ന ഈ ചെറിയ മാറ്റങ്ങൾ സാധാരണക്കാരന്റെ ദൈനംദിന ജീവിതത്തെ നേരിട്ട് ബാധിക്കില്ല. എന്നാൽ കൃത്യമായ സമയനിർണയം ആവശ്യമായ നിരവധി ആധുനിക സാങ്കേതിക വിദ്യകൾക്ക് ഇത് വെല്ലുവിളിയാകും. ഉദാഹരണത്തിന് നാവിഗേഷൻ സിസ്റ്റങ്ങൾക്ക്, GPS പോലുള്ള നാവിഗേഷൻ സിസ്റ്റങ്ങൾക്ക് കൃത്യമായ സമയനിർണയം അത്യന്താപേക്ഷിതമാണ്. സമയത്തിലെ ചെറിയ വ്യതിയാനങ്ങൾ പോലും സ്ഥാനനിർണയത്തിൽ പിഴവുകൾ ഉണ്ടാക്കാം. അതോടൊപ്പം ഉപഗ്രഹ ആശയവിനിമയമാണ്. ഉപഗ്രഹങ്ങൾ വഴിയുള്ള ആശയവിനിമയങ്ങൾക്കും ഡാറ്റ കൈമാറ്റങ്ങൾക്കും സമയത്തിന്റെ കൃത്യത വളരെ പ്രധാനമാണ്. ആഗോള കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകൾ, ധനകാര്യ ഇടപാടുകൾ, ഡാറ്റാ സെന്ററുകൾ എന്നിവയെല്ലാം കൃത്യമായ സമയനിർണയത്തെ ആശ്രയിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഒരു നെഗറ്റീവ് ലീപ് സെക്കൻഡ് നടപ്പിലാക്കുന്നത് ഈ സംവിധാനങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. നിലവിലുള്ള മിക്ക സോഫ്റ്റ്വെയറുകളും ലീപ് സെക്കൻഡുകൾ ചേർക്കുന്നത് കൈകാര്യം ചെയ്യാൻ രൂപകൽപ്പന ചെയ്തവയാണ്. ഒരു ലീപ് സെക്കൻഡ് കുറയ്ക്കുന്നത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവയിൽ പലതിനും അറിയണമെന്നില്ല. ഇത് വലിയ സാങ്കേതിക പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. ബഹിരാകാശ ദൗത്യങ്ങൾ, ജ്യോതിശാസ്ത്ര നിരീക്ഷണങ്ങൾ, മറ്റ് അതിസൂക്ഷ്മ ഗവേഷണങ്ങൾ എന്നിവയ്ക്ക് സമയത്തിന്റെ കൃത്യത ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഈ വെല്ലുവിളികളെ നേരിടാൻ ശാസ്ത്രജ്ഞരും സാങ്കേതിക വിദഗ്ധരും ഒരുങ്ങിക്കഴിഞ്ഞു. ലീപ് സെക്കൻഡ് സംവിധാനത്തെ തന്നെ പരിഷ്കരിക്കണമോ എന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടക്കുന്നുണ്ട്.